Hello, welcome to our vlog. ദാ ഇന്നിപ്പോൾ ദേ രാവിലെ തന്നെ ഗൗരീനെ അച്ചുവിനെയൊക്കെ ഒന്ന് കുളിപ്പിച്ച് റെഡിയാക്കി നിർത്തിയേക്കാട്ടോ. എൻ്റെ കോലം അങ്ങ് നോക്കണ്ട, ഞാൻ വെളിച്ചെണ്ണയിൽ മുങ്ങി നിൽക്കാം. പണ്ട് തൊട്ടേ തലയിൽ ഇതുപോലെ കുളുക്ക എണ്ണ തേച്ചാൽ എനിക്ക് സമാധാനമുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് തലവേദന എടുക്കും. അപ്പോൾ എനിക്കൊരു സ്ഥലം വരെ പോകണം. അപ്പോൾ കുറച്ച് ദിവസമായി ഓൺലൈനിൽ നിന്നൊരു ടോപ്പ് വന്നിരിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അത് എന്താ പറയുക, ഷേപ്പ് ചെയ്യാനൊന്നും നോക്കാൻ നേരം കിട്ടിയില്ല. അപ്പോൾ ഇത് പോവാൻ നേരത്തെ അതിനൊന്ന് ജസ്റ്റ് എടുത്ത് സ്റ്റിച്ച് കറക്റ്റല്ല, രണ്ട് സ്റ്റിച്ച് ഇല്ലേന്ന് മാത്രം ഒന്ന് നോക്കി അതൊന്ന് ഇടാൻ പോവാട്ടോ. അപ്പോൾ അതെ കുളി കഴിഞ്ഞ് ആ ഡ്രസ്സ് ഇട്ടു. അപ്പോൾ ഇതെനിക്ക് എന്താ പറയുക, കവറിൽ നിന്ന് എടുത്ത് നോക്കിയപ്പോൾ വലിയ രസമൊന്നും തോന്നിയില്ല. പക്ഷേ ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ടോപ്പ് നല്ല ഇഷ്ടമായിട്ടോ. അപ്പോൾ ദേ അമ്മ വന്നു അപ്പോഴേക്കും. അപ്പോൾ അമ്മ അമ്മയുടെ അടുത്ത് ഈ മൂന്ന് കിഡ്സിനെ ആക്കിയിട്ട് ഞാൻ ഫ്രീ ആയിട്ടൊന്ന് പുറത്ത് പോകാൻ പോവാട്ടോ. അപ്പോൾ ദേ പുറത്ത് ചേട്ടന്മാരാണെങ്കിൽ ദേ അവർ അവരുടെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ രാജേഷേട്ടൻ വരും, ഓരോ ചെടി വെട്ടാനായിട്ട് നിർദ്ദേശം കൊടുത്തിട്ട് പോവും. ഞാനത് വെട്ടല്ലേന്നും പറഞ്ഞ് പറഞ്ഞ് നിർത്തും. അങ്ങനെയൊക്കെ തന്നെ രണ്ട് രണ്ട് ദിവസമായി ഇപ്പോൾ ഈ പരിപാടി തുടങ്ങിയിട്ട്. അപ്പോൾ ഇവരാരും കാണാതെ ബാക്കിൽ കൂടെ പോവാന്നൊക്കെ വിചാരിച്ച് നിന്നാട്ടോ. അപ്പോൾ കണ്ണൻ്റെ ഫ്രണ്ട് അലൻ വന്നു. അപ്പോൾ ദേ കണ്ണനും മൂന്നാളും ഉമ്മറത്തേക്ക് വന്ന് ദേ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ ഇവരാരും കാണാതെ ബാക്കിൽ കൂടെ പോവാന്നുള്ള പ്രതീക്ഷയിലായിരുന്നു കേട്ടോ ഇരുന്നത്. കാരണം പിന്നെ എനിക്കൊരു വിശ്വാസം ഉണ്ടായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇന്ന് പോണത് കണ്ണൻ്റെ സ്കൂളിലേക്കാണ്, കണ്ണൻ്റെ അച്ഛൻ്റെ സ്കൂളിലേക്കാണ്. അവിടെ ഒരു പാരൻസ് മീറ്റിംഗ്, പാരൻസ് മീറ്റിംഗ് അല്ല, ഒരു പാരൻസ് ഗെറ്റ് ടുഗദർ ഒരു ക്ലാസ് ഉണ്ട്. അപ്പോൾ അതിനാ പോണത്. അപ്പോൾ അത് കാരണം കൊണ്ട് സ്കൂളിലൊക്കെ ആയാലും ഇവരാരും കൂടെ വരില്ല എന്നുള്ളൊരു സന്തോഷത്തിലായിരുന്നു കേട്ടോ എൻ്റെ പോക്ക്. അപ്പോൾ ദേ ഞാൻ റെഡിയായി പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ ഗൗരി എൻ്റെ കൂടെ പോന്നു. അപ്പോൾ ഇനി അവളെ ഒന്ന് വണ്ടിയിൽ കയറ്റി ഒന്ന് കറക്കിയിട്ട് ഇവിടെ കൊണ്ടാക്കിയിട്ട് തിരിച്ചു പോകണം, അങ്ങനെയായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ ദേ എൻ്റെ കണ്ണനാണെങ്കിൽ അവിടെ ഭയങ്കര കാര്യമായിട്ടുള്ള ചർച്ചയിലാണ് അവർ തമ്മിൽ. എപ്പോഴാണ് കളിക്കാൻ വരണ്ടേ, ഫുട്ബോൾ എപ്പോഴാണ് കളിക്കണ്ടേ, റൊണാൾഡോ ഫാനാണ്. അപ്പോൾ റൊണാൾഡോ ഇപ്പോൾ ഉറക്കത്തിൽ വരെ സ്വപ്നത്തിൽ റൊണാൾഡോ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കണേ. അങ്ങനെ ദേ ഞാൻ പോവാൻ നിൽക്കാട്ടെ, കാരണം പത്ത് മണിക്കാണ് ക്ലാസ്. അപ്പോൾ ഞാൻ ഒരു ഒമ്പതര ഒമ്പതേ മുക്കാലായി ഇപ്പം തന്നെ. അപ്പോൾ ദേ പോവാനായിട്ട് ദേ സ്കൂട്ടിയുമ്മേ കയറി. അപ്പോൾ ഞാനിത് എൻ്റെ അമ്മയുടെ സ്കൂട്ടി ആട്ടോ. ഞാൻ ഈ പറഞ്ഞ പോലെ ഒറ്റയ്ക്ക് അങ്ങനെ കുറച്ച് നാളായി പുറത്തേക്കൊക്കെ അങ്ങനെ പോയിട്ട്. എപ്പോൾ പോകുമ്പോഴും എൻ്റെ കൂടെ കിഡ്സ് ഉള്ളതുകൊണ്ട് എനിക്കങ്ങനെ പോകാൻ പറ്റാറില്ല. അപ്പോൾ ദേ ഇന്നിപ്പോൾ അമ്മ ഉള്ളതുകൊണ്ട് അമ്മയുടെ അടുത്ത് ആക്കിയിട്ട് പോണതാട്ടോ. അപ്പോൾ ഞാൻ പോവാൻ നേരത്ത് ഈ പണിക്ക് നിൽക്കുന്ന ചേട്ടന്മാരോട് ചേട്ടാ അത് വെട്ടരുതിട്ടോ ഇത് വെട്ടരുതെന്നൊക്കെ പറഞ്ഞിട്ടാണ് പോണ. ഒരു സമാധാനമില്ല, ചിലപ്പോൾ ഞാൻ വരുമ്പോഴേക്കും ഇത് മൊത്തം വെട്ടിക്കളഞ്ഞിട്ടുണ്ട്. അങ്ങനെ ദാ ഗൗരീനെ ഒന്ന് ഒരിത്തിരി ദൂരം ഒന്ന് കൊണ്ടുപോയി തിരിച്ചു കൊണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഹെൽമെറ്റിൻ്റെ കാര്യം ഓർത്തത് കേട്ടോ. എപ്പോഴും അങ്ങനെ നമ്മൾ സ്കൂട്ടി അങ്ങനെ ഉപയോഗിച്ച് പോവാത്ത കാരണം കൊണ്ട് തന്നെ ഞാൻ ആ കാര്യം മറന്നുപോയി. അപ്പോൾ ദേ ഹെൽമെറ്റ് വെച്ച് തിരിച്ചിറങ്ങിയപ്പോൾ എൻ്റെ അച്ചു വിചാരിച്ചു ഞാൻ വേറെ എവിടേക്കോ പോണതാന്ന് വിചാരിച്ചതേ അച്ചും കൂടെ പോന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു മോനെ അമ്മ ക്ലാസ് സ്കൂളിലേക്കാണ് പോണേ, മീറ്റിങ്ങാ. അപ്പോൾ കൊച്ചിന് അതൊരു വിശ്വാസമായില്ല. അപ്പോൾ എൻ്റെ കൂടെ വരാട്ടോ. പിന്നെ ഞാനും വിചാരിച്ചു പോരട്ടെ, ആകെ ഒരു മണിക്കൂർ നേരത്തെ ക്ലാസ്സേ ഉള്ളൂ. അപ്പോൾ പിന്നെ കൂടി ഇരുന്നോളൂ, അവൻ ഫുഡ് കഴിച്ചതായിരുന്നു, അപ്പോൾ പിന്നെ പോരട്ടെ എന്ന് വെച്ചത് അവനെയും കൊണ്ട് പോയി. നല്ല വെയിലാട്ടോ. അങ്ങനെ ദാ സ്കൂളിലെത്തി. അവിടെ ഇപ്പോൾ പാരൻറ്റിങ്ങിനെ കുറിച്ചിട്ടുള്ളൊരു ക്ലാസ്സാണ്. അപ്പോൾ ഒന്നാം ക്ലാസ് തൊട്ട് നാലാം ക്ലാസ് വരെയുള്ള കുട്ടികളുടെ പാരൻസിന് മാത്രമേ ഇന്ന് ക്ലാസ്സുള്ളൂ. അപ്പോൾ ഇനി ഇത് L P U P section four class four standard തൊട്ട് തുടങ്ങുന്ന സമയത്ത് ഞാൻ വീണ്ടും വരേണ്ടി വരും. കാരണം കണ്ണൻ നാലിലാണ് പഠിക്കണത്. അപ്പോൾ ഈ ക്ലാസ്സൊക്കെ ഇരുന്ന് നല്ലൊരു ക്ലാസ്സായിരുന്നു കേട്ടോ. അങ്ങനെ ക്ലാസ്സൊക്കെ കഴിഞ്ഞിരുന്നു ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ സമയം ഉണ്ടായുള്ളൂ. അപ്പം നമുക്ക് ഈ class management school management free ആയിട്ട് തന്നതാണ്. പക്ഷേ എനിക്ക് നല്ല ചിലവായിരുന്നു ആ ക്ലാസ് കാണാനായിട്ട്. കാരണം ക്ലാസ് കണ്ട് കേട്ടിരുന്ന് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തൊട്ട് അച്ചു വീട്ടിൽ പോവാം വീട്ടിൽ പോവാം വീട്ടിൽ പോവാമെന്നും പറഞ്ഞു തുടങ്ങിയതാണ്. അപ്പം ഞാൻ വിചാരിച്ചു ടോയ് മേടിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് സോപ്പിട്ടൊക്കെയാണ് ആ ക്ലാസ് ഒന്ന് തീർക്കണ വരെ അവിടെ ഇരുന്നത്. അപ്പോൾ തിരിച്ച് വന്നപ്പോൾ ടോയ് വാങ്ങാൻ കയറിയതാട്ടോ. കാര്യം അവൻ പറഞ്ഞ കാരണം കൊണ്ട് മേടിച്ചു കൊടുത്തതല്ല, കൊച്ചിനെയും കൊണ്ടൊന്ന് പുറത്ത് പോയപ്പോൾ എന്തെങ്കിലും ഇതുങ്ങൾക്ക് ഇങ്ങനെ ടോയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മേടിച്ചു കൊടുക്കുന്നതാണ് കൂടുതൽ സന്തോഷം. ഫുഡ് കൊടുക്കാന്ന് പറഞ്ഞാൽ അവർക്ക് വേണ്ട, ഇത് മേടിച്ചു കൊടുത്താൽ ഭയങ്കര സന്തോഷം. അപ്പോൾ അവന് ടോയും മേടിച്ച് എനിക്ക് രണ്ട് മൂന്ന് ക്ലിപ്പൊക്കെ നോക്കി ഇതാ നമ്മളിവിടുന്ന് ഇറങ്ങാം കേട്ടോ. അപ്പോൾ അച്ചു പറഞ്ഞ ക്ലാസ്സിൽ കൂടെ വരണമെന്ന് പറഞ്ഞപ്പോഴേ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു തിരിച്ചു വരുമ്പോൾ എന്തെങ്കിലും കൊച്ചിനെ കളിപ്പാട്ടം മേടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനതിങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ മേടിച്ച് തരാം മര്യാദയ്ക്ക് ഇരിക്കാനൊക്കെ പറഞ്ഞ് ക്ലാസ് ഒന്ന് മര്യാദയ്ക്ക് ഇരുത്തി മേടിച്ചു കൊടുത്ത് പന്ത്രണ്ട് മണി പന്ത്രണ്ടര ആയപ്പോഴേക്കും തിരിച്ചു വന്നു കേട്ടോ. അപ്പോൾ ഞാൻ വന്നപ്പോൾ തന്നെ ആദ്യം ദേ ഇതൊക്കെ ഞാൻ പോയപ്പോൾ ഉണ്ടായിരുന്ന ചെടികളൊക്കെ ഇവിടെ തന്നെ ഉണ്ടോയെന്ന് നോക്കി. കാര്യം ഞാൻ വലിയ കാര്യമായിട്ട് ഇതിനൊന്നും പരിപാലിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നട്ടതായ കാരണമുണ്ട് പിന്നെ കുറേ ചെടികൾ നട്ടിട്ട് കുറേയൊക്കെ ഉണങ്ങിപ്പോയി, കുറച്ച് സാധനങ്ങൾ ചെടി ഇതുകൾ മാത്രമേ പിടിച്ച് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിനൊക്കെ വെട്ടിക്കളയണമെന്ന് പറയുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അകത്തേക്ക് കയറിയപ്പോൾ കണ്ണെന്തേ അവിടെ കളിക്കണ്ടായിരുന്നു, ടി വിയും കണ്ട്. ഗൗരി നല്ല ഉറക്കം. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രേ ഉള്ളൂ. Okay, bye, see you.